Hi friends, smart cleaning സർവീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ 4 വർഷത്തെ കഠിനമായ പ്രയത്നത്തിനൊരു റിസൾട്ട് എന്ന രീതിയിലാണ് നമുക്കിന്ന് ഈ പണി കിട്ടിയത്. നമ്മൾ ആദ്യമായിട്ട് ദാക്ഷായണി ടീച്ചറുടെ വീട്ടിലൊരു ഇന്റർലോക്ക് ക്ലീൻ ചെയ്തു, അതിന് പെയിൻറ്റ് ചെയ്തു. ആ വീഡിയോ ഫേസ്ബുക്കിലും യൂട്യൂബിലും എല്ലാം വൈറലായിരുന്നു. ആ വീഡിയോ കണ്ടിട്ടാണ് നമുക്കിന്ന് ഈ ഇന്റർലോക്ക് ക്ലീൻ ചെയ്യാനും പെയിൻറ്റ് ചെയ്യാനുള്ള പണി നമുക്ക് വന്നത്. നമുക്കിന്നതിന് ക്ലീൻ ചെയ്ത് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. അവരുടെ 2 വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്യാനുണ്ട്, അതും ക്ലീൻ ചെയ്ത് കൊടുക്കണം. അങ്ങനെ നമ്മൾ പണി തുടങ്ങി. മുറ്റത്താണെങ്കിൽ ചെടിച്ചട്ടികളും എല്ലാം വെച്ചിട്ട് അലങ്കാരമല്ല അലങ്കോലമായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെല്ലാം നമ്മൾ സൈഡിലാക്കി വെച്ച് നമ്മൾ പണി തുടങ്ങി. അങ്ങനെ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ ഉണ്ണിക്ക് ഭാരതമാതാവിൻ്റെ ഒരു പതാക കിട്ടിയത്. നമ്മൾ ആ പതാകയെ മരത്തിൽ കെട്ടി ഉയരങ്ങളിൽ പറത്താൻ വിട്ടു. ഇതുപോലുള്ള സിലിണ്ടർ ടൈപ്പ് വാട്ടർ ഫിൽറ്റർ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ ബന്ധപ്പെടാം. നമ്മൾ അത് ഫിറ്റ് ചെയ്ത് മിതമായ നിരക്കിൽ സെറ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ആ സേവനവും നമ്മളിപ്പോൾ നിലവിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. Interlock cleaning എന്ന് വെച്ചെങ്കിൽ ആദ്യം നമ്മൾ എല്ലാം അതിലേണ്ട കച്ചറ എല്ലാം എടുക്കണം. ആദ്യം മാക്സിമം കച്ചറ എല്ലാം എടുത്തതിന് ശേഷം നമ്മൾ പ്രഷർ വാഷർ ഉപയോഗിച്ച്, നല്ല ഹൈ പ്രഷറുള്ള പ്രഷർ വാഷറായിരിക്കണം നമ്മൾ ഉപയോഗിക്കുന്നത്. അത് നമ്മളിന്ന് 4 പ്രഷർ വാഷർ ഉണ്ടായിരുന്നു ഈ മുറ്റം ക്ലീനാക്കാൻ. അങ്ങനെ പ്രഷർ വാഷർ ഉപയോഗിച്ച് ഞങ്ങൾ മുറ്റം ആദ്യം ഒന്ന് ക്ലീനാക്കി. അങ്ങനെ മുറ്റം ക്ലീനാക്കി കഴിയുമ്പോഴേക്കാണ് നമുക്കതിൽ ചെടികളോ മറ്റോ ഉണ്ടെങ്കിൽ അത് കാണാൻ പറ്റൂ. അങ്ങനെയുള്ള ചെടിയെല്ലാം പറിച്ച് കളയണം. പക്ഷേ നമ്മളിപ്പോൾ പറിക്കുന്ന ചെടി അത് അലങ്കാര ചെടിയാണ്. ഇത് ഞങ്ങൾ പറിച്ച് കളയാനല്ല, അത് സൈഡിലുണ്ടായിരുന്ന ആ ഒരു അലങ്കാര ചെടി അതിനെ കുറച്ചും കൂടി വൃത്തിയാക്കുക എന്ന് വിചാരിച്ചിട്ടാണ് വൃത്തിയാക്കുന്നത്, അല്ലാണ്ട് ഇത് പറിച്ച് കളയുന്നതല്ല. നമുക്കിന്ന് കിട്ടിയപ്പോൾ അത് ഇന്റർലോക്കിൻ്റെ ക്ലീനിങ് മാത്രം. പക്ഷേ അത് ഇന്റർലോക്ക് ക്ലീനിങ് മാത്രമായിട്ട് അതൊരു ഒതുക്കിയില്ല. നമ്മൾ ആ ഗേറ്റിൽ ഫുള്ള് ചെളിയെല്ലാം പിടിച്ച് നല്ല വൃത്തികേടായിട്ടുണ്ടായിരുന്നു. നമുക്ക് അങ്ങനെ ആ ഗേറ്റ് വൃത്തിയാക്കി കൊടുത്തു. കണ്ടില്ല, 2 ഗേറ്റ് തമ്മിൽ വ്യത്യാസം കണ്ടു, ഒന്ന് കഴുകിയതും ഒന്ന് കഴുകാനുള്ളതും. അങ്ങനെ വൃത്തിയാക്കി കൊടുത്തു. ഇനിയിപ്പോൾ എല്ലാം ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം എല്ലാം ഒന്ന് വാക്യൂം ആക്കിയിട്ടായിരിക്കണം എല്ലാ പൊടിയെല്ലാം എടുക്കുന്നത്. പൊടി എല്ലാം ഇടയ്ക്ക് ബാക്കിയുണ്ടെങ്കിൽ അതിനെ വാക്യൂം ക്ലീനർ ഉപയോഗിച്ച് വാക്യൂം ആക്കി എടുത്താൽ അതിനുള്ള മൊത്തം പൊടിയും പോരും. ഇത് രണ്ടാമത്തെ ദിവസമാണ്. ആദ്യ ദിവസം നമ്മൾ ഇന്റർലോക്കെല്ലാം ക്ലീൻ ചെയ്ത് വാഷ് ചെയ്ത് വെച്ചു. പിറ്റേ ദിവസം അതെല്ലാം വാക്യൂം ചെയ്തതിന് ശേഷം നമ്മളിതാ പെയിൻ്റ് അടിക്കാൻ തുടങ്ങി. അങ്ങനെ ക്ലൈൻറ്റ് സിംഗിൾ കളർ മതി എന്ന് പറഞ്ഞത് കൊണ്ട് നമ്മൾ റോള് വെച്ചിട്ടാണ് പെയിൻറ്റ് ചെയ്യുന്നത്. അങ്ങനെ ഫസ്റ്റ് ദിവസം എല്ലാം ഞങ്ങൾ റോള് വെച്ച് മൊത്തം പെയിൻറ്റ് ചെയ്തിട്ട് പോയി. പിറ്റേ ദിവസം വന്നിട്ടാണ് നമ്മൾ ആ പെയിൻറ്റിൻ്റെ ആ ബാക്കി വരുന്ന ഭാഗം, ആ മിസ്സ് വന്ന ഭാഗങ്ങളെല്ലാം പിറ്റേ ദിവസം നമ്മൾ ബ്രഷ് വെച്ചിട്ട് എല്ലാം ഫിനിഷാക്കി കൊടുത്തു. അങ്ങനെ നമ്മളെ പെയിൻറ്റിങ് കണ്ട് നമ്മളെ ക്ലൈൻറ്റ് ഭയങ്കര ഹാപ്പിയാണ്. നിങ്ങൾ ഗൂഗിളിലെ റിവ്യൂ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അദ്ദേഹം ചെയ്ത റിവ്യൂ നിങ്ങൾക്ക് ഞങ്ങൾ വായിക്കാൻ കാണിച്ചു തരാം. ഒരു ജോലിയുടെ വിജയം എന്ന് പറയുന്നത് നമ്മൾ ആ പറഞ്ഞ സമയത്ത് പോയി ചെയ്ത് കൊടുക്കലാണ് ആ ജോലിയുടെ വിജയം എന്ന് പറയുന്നത്. ആ ജനങ്ങൾക്ക് അത്യാവശ്യമായിട്ടുള്ളത് സമയം. ആ സമയത്തിന് ഞങ്ങൾ പ്രാധാന്യം കൊടുത്തെങ്കിൽ നമ്മൾക്ക് ഏത് ജോലി നമുക്ക് വിജയിക്കാൻ പറ്റും എന്നതാണ് നമ്മൾ ഇതുവരെ നമ്മൾ മനസ്സിലാക്കിയൊരു സത്യം. അതാണ്. പറഞ്ഞ സമയത്ത് പോയി പറഞ്ഞ പണി ചെയ്ത് കൊടുത്തെങ്കിൽ നമ്മൾക്ക് എന്നും വിജയം ഉണ്ടാവും.